മധ്യവേനലവധി കഴിഞ്ഞ് സന്തോഷാരവങ്ങളോടെ സ്കൂളിലെത്തിയ കുരുന്നുകളെ വരവേറ്റ് വൈരങ്കോട് M E T English medium school. ദഫ്മുട്ടിന്റെ അകമ്പടിയോടെയാണ് അധ്യാപകർ വിദ്യാർത്ഥികളെ ക്ലാസ്സിലേക്ക് ആനയിച്ചത്. വേനലവധിക്ക് ശേഷം സ്കൂൾ അങ്കണത്തിലെത്തിയ വിദ്യാർത്ഥികളെ ദഫ്മുട്ടിന്റെ അകമ്പടിയോടെയാണ് അധ്യാപകർ സ്വീകരിച്ചത്. പാട്ടും കളിച്ചിരിയുമായി വിദ്യാർത്ഥികൾ ആദ്യ ദിനം വർണ്ണാഭമാക്കി. സർക്കാർ നിർദ്ദേശപ്രകാരമുള്ള വലിയ ഒരുക്കങ്ങളാണ് പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി സ്കൂളിൽ ഒരുക്കിയിരുന്നത്. തിബിയാൻ പ്രീ സ്കൂൾ ഇഖ്റ ഡേയും പരിപാടിയോടനുബന്ധിച്ച് നടന്നു. പ്രവേശനോത്സവം ചെയർമാൻ സി സി കുഞ്ഞുമൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ചേക്കുട്ടി പരവക്കൽ അധ്യക്ഷനായി.
നമ്മളിവിടെ കുട്ടികളെ കൊണ്ടുവന്നാക്കിയത് കൊണ്ട് മാത്രം കാര്യമില്ല. നമ്മുടെ തൊണ്ണൂറ് ശതമാനം ആളുകൾ, രക്ഷിതാക്കന്മാർ, നമ്മളെല്ലാവരും കുട്ടികളെ കെയർ ചെയ്യുന്ന കാര്യത്തിൽ, ഞാൻ പഠന നിലവാരത്തിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല, പഠന കാര്യങ്ങളിലേക്കും പറയുന്നില്ല. നിങ്ങൾ കെയർ ചെയ്യണം. കുട്ടികളെ വേണ്ട വിധത്തിൽ കെയർ ചെയ്യാത്തത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ സൊസൈറ്റിക്കുണ്ട്. നിങ്ങൾക്ക് ഉള്ളതിനെ അപ്പുറം നമ്മുടെ സൊസൈറ്റിക്കുണ്ട് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
സ്കൂൾ സെക്രട്ടറി വെട്ടൻ ഷെരീഫ് ഹാജി, ജോയിന്റ് സെക്രട്ടറി കുഞ്ഞാലൻകുട്ടി ഗുരുക്കൾ, മാനേജർ മുസ്തഫ, ട്രസ്റ്റ് മെമ്പർമാരായ ചിറ്റയിൽ മുഹമ്മദ് കുട്ടി, ഇസ്മായിൽ ഹാജി, ഇടയത്ത് മുഹമ്മദ് കുട്ടി, പി ടി എ അധ്യക്ഷൻ അബൂബക്കർ സിദ്ദിഖ്, ദേവി, ഇസ്ലാമിക് വിഭാഗം മേധാവി മൊയ്തീൻ, പ്രീ പ്രൈമറി വിഭാഗം മേധാവി ദീപ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. News bureau, Tirur.
Make a statement jewelry by Claris.